എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. അഭ്രപാളിയിൽ തിളങ്ങുന്ന താരകങ്ങളെക്കാൾ നമുക്കിഷ്ടം വെള്ളിത്തിരയിൽ തിളങ്ങുന്ന താരങ്ങളെയാണ്, അല്ലേ? ഒരു ശരാശരി മലയാളി എന്ന നിലയിൽ നമ്മൾ വെള്ളിത്തിരയിൽ തിളങ്ങുന്ന മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ദിലീപ്, ജയറാം, പൃഥ്വിരാജ്, അതുപോലെ തന്നെ ജയസൂര്യ, ഉണ്ണി മുകുന്ദൻ, ഇങ്ങനെയുള്ള ഒരുപാട് നടന്മാരെ അല്ലെങ്കിൽ നടിമാരെ, ശോഭന, ഉർവശിയൊക്കെ എപ്പോൾ കണ്ടാലും നമുക്ക് ഇഷ്ടമാകും അല്ലേ? പണ്ടല്ല ഇപ്പോഴായാലും നമുക്കൊക്കെ ഉർവശിനെയും ശോഭനയൊക്കെ കാണുമ്പോഴും ഒരു പ്രത്യേക ഇഷ്ടമാണ് അല്ലേ? ഈ താരങ്ങളൊക്കെ വെള്ളിത്തിരയിൽ കാണുമ്പോൾ നമുക്ക് എത്രമാത്രം ഇഷ്ടമാണ്. നമ്മുടെ മനസ്സിൽ അവർക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് നന്മയുടെ പ്രതീകമാണ്, കാരുണ്യത്തിൻ്റെ പ്രതീകമാണ്, കൈത്താങ്ങിൻ്റെ പ്രതീകമാണ്. ഇങ്ങനെയൊന്നുമല്ല ഇവർ എന്ന് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി തന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലേ? സത്യത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പേ ഈ സിനിമാക്കാരെ കുറിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും പറയാറുണ്ട്, സിനിമ അങ്ങനെയാണ്, കള്ള്, കഞ്ചാവ്, പണം, പെണ്ണ്, ഇതാണ് സിനിമ എന്നൊക്കെ പറയാറുണ്ട്. നമുക്കിതിനെക്കുറിച്ച് നേരിട്ട് തെളിവോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യമോ നമ്മൾ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ അതൊരു കിംവദന്തികളാണ്, ഒരു ഗോസിപ്പാണ്. അതിനപ്പുറത്തേക്ക് നമുക്കൊരു തെളിവോ കാര്യങ്ങളില്ലാത്തത് കൊണ്ടും അവരെ അങ്ങനെ അവിശ്വസിക്കാൻ മടിയായത് കൊണ്ടും അവരെന്നും ധീര വീര ശൂര പരാക്രമികളായിട്ട് നമ്മുടെ ഒരു റോൾ മോഡലൊക്കെ ആയിട്ട് എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിനൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ആദ്യത്തെ അമ്മ എന്ന ക്രീസിലെ ആദ്യത്തെ ബൗളർ ബംഗാളി നടി ശ്രീലേഖ മിത്രയായിരുന്നു. അവർ ഉന്നയിച്ച ആരോപണം അതീവ ഗുരുതരമല്ലെങ്കിൽ കൂടി ഗുരുതരമാണ്. കാരണം നമ്മളൊരു അന്യ സംസ്ഥാനത്ത് നിന്ന് ഒരു നടിയെ ക്ഷണിച്ചു വരുത്തുക, അവരുടെ അപമര്യാദയായി പെരുമാറുക, അത് നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ മലയാളികളുടെ സംസ്കാരത്തെ, പ്രബുദ്ധതയെ, നവോത്ഥാനത്തെ ഒക്കെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഈ ശ്രീലേഖ മിത്ര എന്ന് പറഞ്ഞ നടി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നും നമുക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ, നല്ല സിനിമകളെ നമുക്ക് മുന്നിൽ നിർമ്മിച്ച പ്രശസ്ത പ്രമുഖ സംവിധായകൻ രഞ്ജിത്തിനെതിരെയായിരുന്നു. ശ്രീലേഖ മിത്ര പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനാണത്രേ ബംഗാളിൽ നിന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക്, ദൈവത്തിന്റെ നാട്ടിലേക്ക് വന്നത്. ഈ സംവിധായകൻ രഞ്ജിത്ത് അവരുടെ ആ ശ്രീലേഖ മിത്രയുടെ വളകളിൽ ആദ്യം തൊട്ടു എന്നും പിന്നീട് മുടിയിഴകളിലും തൊട്ടു തലോടാൻ തുടങ്ങിയെന്നും പിന്നെ അവരുടെ കഴുത്തിലേക്ക് കൈ നീണ്ടപ്പോൾ അവർ ഭയന്ന് പിന്മാറിയെന്നും റൂമിൽ നിന്നും ഭയത്തോടെ പുറത്തോട്ട് പോയുമെന്നാണ് അവർ ആരോപിക്കുന്നത്, അല്ലെങ്കിൽ അവർ ആരോപിച്ച ആരോപണം. ഈ സംഭവം നടക്കുന്നത് പാലേരി മാണിക്യം എന്ന മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നപ്പോഴായിരുന്നു. കൊച്ചിയിലായിരുന്നു അത്ര ഈ സംഭവം. സിനിമയിൽ അഭിനയിക്കേണ്ടി വന്ന ശ്രീലേഖ മിത്രയോട് സംവിധായകൻ എന്തോ സംസാരിക്കാനുണ്ടെന്നും അങ്ങനെ അവരെ റൂമിന് പുറത്തേക്ക് വിളിപ്പിക്കുകയും അവരുടെ സമ്മതമില്ലാതെ അവരുടെ ശരീരത്തെ തൊട്ടു എന്നുമാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ഈ അഭിനയിക്കേണ്ടി പോകുന്ന സ്ത്രീകളൊക്കെ അഭിനയിക്കാൻ വേണ്ടി സൈൻ ചെയ്യുമ്പോൾ എല്ലാവരുടെയും കൂടെ കിടക്കാം എന്നുള്ള സമ്മതപത്രമാണ് ഈ മലയാള സിനിമയിലത്തെ പ്രമുഖർ ധരിച്ചു വെച്ചിരിക്കുന്നത് തോന്നുന്നു ഇതൊക്കെ കേൾക്കുമ്പോൾ, അല്ലേ? അങ്ങനെ ഈ ശ്രീലേഖ മിത്രയുടെ സമ്മതമില്ലാതെ അവരുടെ ശരീരത്തിൽ തൊട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തി, ഇപ്പം നമുക്കൊരു വ്യക്തിയെ ഇഷ്ടമാണെങ്കിൽ അവരുടെ സ്പർശനം നമ്മൾ ഇഷ്ടപ്പെടും, അല്ലേ? നമുക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തിയാണ് നമ്മൾ തൊടുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു എതിർപ്പുണ്ടാവും. അങ്ങനെ ശ്രീലേഖ മിത്ര സംവിധായകൻ സ്പർശിച്ചപ്പോൾ, സമ്മതമില്ലാതെ സ്പർശിച്ചപ്പോൾ അവർ ആ രംഗത്ത് നിന്നും ആ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുകയായിരുന്നു അത്രേ. അതാണ് ഈ സംവിധായകനിൽ നിന്ന് പീഡനത്തെ ഭയന്ന് അവർ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തിനാണല്ലേ മലയാളികളുടെ വില എന്തിനാണ് ഇങ്ങനെ കളയുന്നത്? നിങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച നല്ല സംവിധായകനാണ്, നല്ല എഴുത്തുകാരനാണ്. നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു നിരാശ അത് വളരെ വലുതാണ്. ഈ ബംഗാളി നടിയെ ശ്രീലേഖ മിത്ര ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ പിണങ്ങി അല്ലെങ്കിൽ അവരുടെ ഈ സ്പർശനത്തെ ഇഷ്ടമില്ലാതെ തിരിച്ചു പോയപ്പോൾ, റൂമിലേക്ക് തിരിച്ചു പോയപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ സ്വപ്നങ്ങൾ പ്രതീക്ഷകൾ നടക്കാതിരുന്നപ്പോഴുള്ള ഒരു ഈർഷ്യ ഉണ്ടാവില്ലേ? അങ്ങനെ ഈ പാലേരി മാണിക്യത്തിൽ അഭിനയിക്കേണ്ടി വന്ന ശ്രീലേഖയ്ക്ക് സംവിധായകനോ അല്ലെങ്കിൽ ആ സിനിമയുടെ നിർമ്മാതാവോ കൊച്ചിയിൽ നിന്നും ബംഗാളിലേക്ക് പോകാൻ ഒരു രൂപ പോലും കൊടുത്തില്ല അത്രേ. എന്തൊരു കഷ്ടമാണ്! വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ച് അവരെ ആക്ഷേപിച്ചിട്ട് അവരെ ഒരു രൂപ പോലും കൊടുക്കാതെ തിരിച്ചയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ മലയാളിയുടെ മാന്യത എത്രത്തോളം താഴെ തട്ടിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവർ ഈ പാലേരി മാണിക്യത്തിൽ അഭിനയിക്കേണ്ടി വന്നത് കൊച്ചിയിലാണ്. ഈ കൊച്ചിയിൽ വെച്ചാണ് ഇവർക്ക് ഈ ദുരനുഭവം ഉണ്ടായത്. റൂമിൽ റെസ്റ്റ് എടുക്കുകയായിരുന്ന ശ്രീലേഖ മിത്രയെ സംവിധായകനും അതുപോലെ തന്നെ നിർമ്മാതാവിനും മറ്റുള്ളവർക്ക് പരിചയപ്പെടണം എന്ന വ്യാജേനയായിരുന്നു അവരെ സംവിധായകന്റെ റൂമിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത്. റൂമിലേക്ക് എത്തിയ ഉടനെ തന്നെ കുറച്ച് സമയം സംസാരിച്ച് പിന്നെ പതുക്കെ ഈ സംവിധായകൻ, പ്രമുഖ സംവിധായകൻ, പ്രശസ്ത സംവിധായകൻ അവിടെ കൈകളിൽ തൊടുകയും വളകളിൽ തൊടുകയും മുടിയിഴകളിൽ തൊടുകയും പതിയെ കഴുത്തിൽ സ്പർശിക്കുകയും ചെയ്തത്രേ ശ്രീലേഖ മിത്രയുടെ സമ്മതമില്ലാതെ. ഇതിലൊരു കാര്യം പറയണം കേട്ടോ. ഈ അന്യനായ സംവിധായകൻ അവരുടെ വളകളിൽ തൊടുമ്പോൾ ഇഷ്ടമില്ലെങ്കിൽ ആ വളകളിൽ തൊടുമ്പോൾ തന്നെ അവർക്ക് പ്രതികരിക്കാമായിരുന്നു. പിന്നെ വളകളിൽ തൊട്ട് മുടിയിഴകളിൽ തൊട്ട് കഴുത്തിൽ തൊടുമ്പോൾ മാത്രമാണ് അവർ പ്രതികരിക്കുന്നത്. എന്താ ബാക്കി ഈ വളകളിലും മുടിയിഴകളിലും തഴുകുമ്പോൾ എന്തേ നിങ്ങൾക്ക് പ്രതികരിക്കാൻ ശക്തി ഉണ്ടായില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കണമെന്ന് തോന്നിയില്ലേ? ഈ രണ്ട് ഭാഗത്തു നിന്നും നിങ്ങളിൽ നിന്ന് സമ്മതം ഉള്ളത് കൊണ്ടായിരിക്കില്ലേ അവർ നിങ്ങളുടെ കഴുത്തിൽ തൊട്ടിട്ടുണ്ടാവുക. നമുക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ പ്രതികരിക്കണം, സ്പോട്ടിൽ പ്രതികരിക്കുക. അല്ലാതെ ആദ്യം വളകളിൽ തലോടി, അത് പിന്നെ മുടിയിഴകളിലേക്ക് എത്തി, പിന്നെ കഴുത്തിൽ തലോടുമ്പോഴാണ് അവർക്ക് ഇതിന് താല്പര്യമില്ല എന്ന് തോന്നുന്നത് അവരുടെ മനസ്സിൽ. ആ ഒരു സമയത്താണ് അവർ എതിർത്തിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഏൽക്കേണ്ടി വന്ന ശ്രീലേഖ മിത്ര ടാക്സി പിടിച്ചാണത്രേ അവിടുന്ന് ആ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടത്. കൂടാതെ സംവിധായകൻ രഞ്ജിത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായപ്പോൾ അവർ ആകെ ഭയപ്പാടോടെയാണ് അന്നേ രാത്രി ആ റൂമിൽ കഴിച്ചു കൂട്ടിയതെന്നും അവർ പറയുന്നു. സംവിധായകൻ രഞ്ജിത്തിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ദുരനുഭവം ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിയോട് പറഞ്ഞെങ്കിലും അതിന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല എന്ന് പറഞ്ഞത്. ഈ ഡോക്യുമെന്ററി സംവിധായകനേക്കാൾ ഒരുപാട് മുകളിലാണ് സിനിമാ സംവിധായകൻ. മലയാള സിനിമയുടെ ഏറ്റവും നല്ല എഴുത്തുകാരനും ഏറ്റവും നല്ല സംവിധായകനുമായ രഞ്ജിത്ത്. അപ്പോൾ ഈ ഡോക്യുമെന്ററി സംവിധായകനോട് പറഞ്ഞിട്ട് എന്താക്കാനാണ്? അല്ലെങ്കിൽ ഈ ജോഷി എന്ന ഡോക്യുമെന്ററി സംവിധായകൻ രഞ്ജിത്തിനെതിരെ എന്ത് ചെയ്യാനാണ്? ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ കാര്യങ്ങളുടെ കിടപ്പുവശം. പിന്നെ ആദ്യ സിനിമയിൽ തന്നെ ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായപ്പോൾ അല്ലെങ്കിൽ ദുരനുഭവത്തിനെതിരെ പ്രതികരിച്ചതിന് ശേഷം മലയാള സിനിമയിൽ നിന്നും ഒറ്റ അവസരവും കിട്ടിയില്ല പോലും. എന്തിന് കൊച്ചിയിലേക്ക് വന്നിട്ട് ബംഗാളിലേക്ക് തിരിച്ചു പോകാൻ വണ്ടിക്കൂലി പോലും കൊടുത്തില്ല എന്നാണ് ശ്രീലേഖ മിത്ര പറഞ്ഞു വെക്കുന്നത്. മലയാള സിനിമയിൽ ഒരുപാട് നടിമാർ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഇവരാരും തന്നെ ഇപ്പോൾ സിനിമയിൽ പ്രശസ്തി ആർജിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നടിയും ആരോപണവുമായി മുന്നോട്ട് വരുന്നില്ല. നമ്മൾ ഇതുവരെയും കാണാത്ത, കേൾക്കാത്ത അല്ലെങ്കിൽ അറിയാത്ത കുറേയേറെ മൂലക്കിരിക്കുന്ന നടിമാരാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ഈ സംവിധായകർക്കും അല്ലെങ്കിൽ സിനിമാ നടന്മാർക്കും എതിരെയൊക്കെ. എന്തായാലും അവരായാൽ കൂടി ഇത്തരത്തിൽ ചൂഷണത്തിന് വിധേയരാക്കിയെങ്കിൽ നിങ്ങൾ ശിക്ഷ അർഹിക്കുന്നു. കാരണം സ്ത്രീ അപമാനിക്കപ്പെടുമ്പോൾ അപമാനിതമാകുന്നത് ആ ഭൂമി തന്നെയാണ്. കാരണം എല്ലാവരും നിങ്ങളരികിലേക്ക് വരുന്നത് നിങ്ങളിൽ നിന്ന് മോശം അനുഭവം പ്രതീക്ഷിച്ചുകൊണ്ടല്ല, നിങ്ങളോടൊപ്പം രസകരമായി അഭിനയിച്ച് സന്തോഷിച്ച് തിരിച്ചു പോകാനായിരിക്കാം. നിങ്ങൾ അവരെ മറ്റൊരു രീതിയിലല്ല, അഭിനയമാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അവരുടെ അഭിനയം മാത്രം നിങ്ങൾക്ക് സ്വീകരിക്കാമായിരുന്നു. പക്ഷെ നിങ്ങൾ അഭിനയത്തിനേക്കാൾ ഏറെ ആഗ്രഹിക്കുന്നത് മറ്റെന്തൊക്കെയാണ്. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ അഭിനയിക്കാണ്ട് വരുന്ന നടിമാർക്ക് ഏൽക്കേണ്ടി വരുന്നത്. എന്തായാലും ശ്രീലേഖ മിത്ര പറയുന്നത് ഇത്തരത്തിലുള്ള സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും നടിമാരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വരണമെന്നും നിങ്ങൾ ആരൊക്കെയാണ് ദുരുപയോഗം ചെയ്തത് അവരെ സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ഏതായാലും അമ്മ ക്രീസിൽ ജെൻസ് ആൻഡ് ജെന്റിൽമാൻ ടീമിലെ ആദ്യത്തെ ബൗളർ ശ്രീലേഖ മിത്രയും സംവിധായകൻ രഞ്ജിത്ത് ക്ലീൻ ബൗൾഡാവുകയും ചെയ്തു. ഇനി എത്ര പേര് ബൗൾ ചെയ്യാൻ വരുമെന്നും എത്ര പേര് ക്ലീൻ ഔട്ടാവുമെന്നും കണ്ടറിയണം. മറ്റൊരു നല്ലൊരു വീഡിയോ ഉടൻ വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.